പ്രതിരോധ കുത്തിവയ്പ്പ് അല്ലെങ്കിൽ ഇമ്മ്യൂണൈസേഷൻ ഇന്നത്തെ കുട്ടികൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അത് ജനനം മുതൽ തുടങ്ങാറുണ്ട്. പ്രധാനമായിട്ട് കൊടുക്കുന്നത് ജനിക്കുമ്പോഴോ അല്ലെങ്കിൽ ബിഫോർ ഡിസ്ചാർജ് മൂന്നെണ്ണമാണ്. അത് ഒന്ന് പോളിയോ, രണ്ടാമത്തത് BCG. Polio എല്ലാവർക്കും അറിയാം, പോളിയോ മൈലൈറ്റിസ് എന്നുള്ള രോഗം വരാതിരിക്കാനാണ്. BCG എന്ന് പറയുന്നത് ന്യൂ ബോൺ ബേബീസിന് തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്. അത് പിന്നെ കുട്ടികളുടെ ട്യൂബർക്കുലോസിസ് വരാതിരിക്കാനാണ്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി എന്നൊരു ഇഞ്ചക്ഷൻ കൂടി നമ്മൾ before discharge from the hospital കൊടുക്കാറുണ്ട്. അത് മൂന്നും മസ്റ്റാണ്, എല്ലാ ഡോക്ടേഴ്സും എല്ലാ ഹോസ്പിറ്റൽസിലും ചെയ്യുന്നതാണ്. പ്രൈമറി ഇത് കഴിഞ്ഞിട്ട് 6 വീക്സിലാണ് നമ്മൾ നെക്സ്റ്റ് തുടങ്ങുന്നത്. അത് 6 weeks, 10 weeks and 14 weeks. ഈ 3 മാസങ്ങളിൽ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ റിപ്പീറ്റ് തന്നെയാണ്, സെയിം തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അത് എഗെയിൻ ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്നുള്ള പറയുന്നതുണ്ട്, DPT, diphtheria, pertussis and tetanus. ഇത് തന്നെയാണ് 10-ാം മാസത്തിലും 14-ാം മാസത്തിലും നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. 15-ാം മാസം നമ്മൾ കൊടുക്കുന്നത് എഗെയിൻ അനദർ 3 രോഗങ്ങളെ പ്രതിരോധിക്കാനാണ്. അത് ഒന്ന് മംസ് ഓർ മുണ്ടുനീര്, പിന്നെ മീസിൽസ് ഓർ അഞ്ചാം പനി, rubella R, that is German measles. 6 weeks 10 weeks കൊടുത്ത് തന്നെയാണ് നമ്മൾ 1.5 വയസ്സിലും റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോഴും നമ്മൾ ഒരു പ്രാവശ്യം കൂടി MMR കൊടുക്കും. പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ ഒരു ന്യൂമോകോക്കൽ വാക്സിൻ ഇതൊരെണ്ണം കൊടുക്കുന്നതാണ്, PCV. അത് കൊടുക്കുന്നത് സീരിയസ് ആയിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ തടയാനായിട്ടാണ്. പിന്നെ 1.5 വയസ്സിനും 5 വയസ്സിനും ഇടയ്ക്ക് നമുക്ക് ടൈഫോയിഡ് വാക്സിൻ കൊടുക്കാനുണ്ട്, ചിക്കൻ പോക്സ് വാക്സിൻ കൊടുക്കാനുണ്ട്. ഇമ്മ്യൂണൈസേഷൻ അഥവാ പ്രതിരോധ കുത്തിവയ്പ്പ് കുറേ രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ളതാണ്. അത് വളരെ അത്യാവശ്യമാണ് for all babies. Parents should take more responsibility in taking the child on time for all the immunizations.